Friends, welcome back to Mazhathulli Creations. Varun രാധികയെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും പോകുന്ന കാറിന്റെ പുറകെ പോവുകയാണ് വരുൺ. എന്നാൽ വരുണിന്റെ മനസ്സിൽ മറ്റൊരു കാര്യമുണ്ട്. പെട്ടെന്ന് ഞാൻ അയാളുടെ മുന്നിൽ ചെന്നാൽ അയാൾ എന്നെ അംഗീകരിക്കില്ല, കൂടെ വരാനും സമ്മതിക്കില്ല. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സമയം വേണം, അതുവരെ ഇങ്ങനെ പോട്ടെ. ഈ സമയം ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, ഒരു തീരുമാനവും നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുന്നത് പോലെ മോൾക്ക് തോന്നരുത്. സമയാകട്ടെ, എല്ലാം അപ്പോ തുറന്ന് പറയാം. അവൾ ആഗ്രഹിക്കുന്നതൊക്കെ അപ്പോ സാധിച്ചു കൊടുക്കണം. വരുൺ വിചാരിക്കുന്നു, പാവം ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തിന്റെ നിറങ്ങൾ അയാൾക്ക് കാണിച്ചു കൊടുക്കണം. ശ്യാമ വിചാരിക്കുന്നു, എന്റെ മോള് കണ്ട സ്വപ്നങ്ങളെല്ലാം അവൾക്ക് സാധിച്ചു കൊടുക്കണം, അനാഥ അല്ല എന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് അവളെ ഈ ലോകത്തോട് എനിക്ക് വിളിച്ചു പറയണം. അങ്ങനെ വരുണും ശ്യാമയും രാധികയെക്കുറിച്ച് ഓരോന്ന് മനസ്സിൽ കാണുകയാണ്. ശ്യാമയുടെ മടിയിൽ കിടക്കുകയാണ് രാധിക. പോകുന്ന വഴിയിൽ ഒരു കരിക്കുള്ള സ്ഥലത്ത് വണ്ടി നിർത്തി. കുറച്ച് ബാക്കിലായിട്ട് വരുണിന്റെ കാറും നിർത്തിയിട്ടിരിക്കുന്നു. രാധികയും ശ്യാമയും കാറിൽ നിന്നും ഇറങ്ങി. വരുണും ഇറങ്ങുന്നുണ്ട്. അവിടെ ഒരു കരിക്കിനെ പറഞ്ഞിട്ട് ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വിളിക്കാനായി പുറത്തേക്ക് പോകുന്നു. കാറിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് വരുൺ. എന്നിട്ട് രാധികയുടെ അരികിലേക്ക് വരുന്നു. ശ്യാമ ഫോൺ ചെയ്യുന്നത് അമൃതയെ തന്നെയാണ്. അമൃത ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമയെ നിങ്ങൾ ഇറങ്ങിയോ എന്ന്. ഇറങ്ങിയേട്ടെത്തി, മോളുടെ മനസ്സിൽ ഉറച്ച തീരുമാനമാണ്. പക്ഷെ ഇപ്പോഴും എനിക്കതിനോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, എല്ലാം തൽക്കാലത്തേക്കാണെന്ന് വിചാരിച്ചാൽ മതി. തൽക്കാലം ഐശ്വര്യയുടെ ശല്യം തീരട്ടെ, എന്നിട്ട് നമുക്ക് രാധികയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അങ്ങനെയൊരു പ്രതീക്ഷയുണ്ട് എനിക്കും. പക്ഷേ രാധിക മോള് സമ്മതിക്കുമോ എന്നെനിക്കൊരു പേടി എന്ന് ശ്യാമയും പറയുമ്പോൾ അമൃത ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. എല്ലാം റെഡിയാകും. പിന്നെ വരുൺ ഇവിടെ വന്നിരുന്നു, എന്നോടല്പം ബഹളം വെച്ചു. വരുൺ എപ്പോ വേണമെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ തിരഞ്ഞെത്താൻ സാധ്യതയുണ്ട്. ശ്യാമ പറയുന്നു, ഒരു തരത്തിൽ ആ കാര്യത്തിൽ നിന്ന് ഓടി ഒളിക്കാനാണ് രാധിക മോള് ശ്രമിക്കുന്നത്. അതിനെപ്പറ്റി നമുക്കൊന്നും ചെയ്യാനും കഴിയുന്നില്ലല്ലോ ഏട്ടത്തി. എപ്പോഴാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നത് എന്ന് അമൃത ചോദിക്കുമ്പോൾ കുറച്ച് സമയം കൂടി എടുക്കുമെന്ന് ശ്യാമ. ആശ്രമത്തിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം അവരുടെ മുന്നിൽ ഫിദ ഫിദയായിട്ടിരുന്നാൽ മതി. ശ്യാമയാണെന്ന് അറിഞ്ഞാൽ പാവം സ്വാമിമാരല്ലേ, അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയില്ല എന്നും അമൃത പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വിളിക്കുകയാണ്. വരുണാണ് രാധികയ്ക്ക് കരിക്ക് കൊണ്ട് കൊടുക്കുന്നത്. പിറകിൽ കൂടി വന്ന് കരിക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മുഖം രാധിക നോക്കിയതുമില്ല. എന്നിട്ട് വരുൺ തിരിഞ്ഞു നിൽക്കുന്നു. രാധിക ഇങ്ങനെ സ്ട്രോ ഇട്ട് കരിക്കും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാലിലെന്തോ, അങ്ങനെ കാലിൽ നോക്കിയ സമയം മറ്റൊരു സ്ട്രോ ഇട്ട് അതിൽ നിന്ന് തന്നെ കരിക്ക് കുടിക്കുകയായിരിക്കിന്റെ വെള്ളം കുടിക്കുകയാണ് വരുൺ. എന്നാൽ വരുൺ അടുത്ത് വന്നതായി തോന്നുകയാണ് രാധികയ്ക്ക്. അവിടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്നാണ് വരുൺ പോയി അവിടെ മറഞ്ഞു നിൽക്കുന്നത്. വരുൺ അടുത്ത് വന്നതായിട്ട് തന്നെ രാധികയ്ക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ വരുണും രാധികയും തമ്മിലുള്ള ബന്ധം അവർ രണ്ടുപേരും കണ്ടിരുന്ന നിമിഷങ്ങളെല്ലാം ഇങ്ങനെ രാധികയുടെ മനസ്സിൽ പെട്ടെന്ന് വരികയും ചെയ്യുന്നു. രണ്ടുപേരും പ്രണയത്തോടുള്ള നിമിഷങ്ങളെല്ലാം രാധിക ഓർക്കുന്നു. ഒരു പുഞ്ചിരിയോടെ വരുൺ രാധിക ഇങ്ങനെ മറഞ്ഞു നിന്ന് നോക്കുന്നു. കൃഷ്ണ, വരുണിന്റെ ചിന്തകൾ എന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും വരുത്തല്ലേ എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ലേ? എനിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലേ? എനിക്ക് രാധിക വിചാരിക്കുകയാണ് മനസ്സിൽ. വരുൺ വിചാരിക്കുന്നു, പറ്റില്ല, കാരണം നിനക്ക് എന്നോടുള്ള സ്നേഹം സത്യമാണ്. എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, എനിക്കും നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന് വരുണും മനസ്സിൽ വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും രാധിക തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല അവിടെ. എന്നാൽ വരുൺ വന്നു എന്നൊരു തോന്നൽ മനസ്സിലുണ്ട് താനും. ശ്യാമ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാധികയെ ശ്രദ്ധിക്കുന്നു. രാധിക ടെൻഷനോടെ നിൽക്കുകയായിരുന്നു. രാധികയുടെ അരികിലേക്ക് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിച്ചു. ഒന്നുമില്ല എന്ന് രാധികയും പറയുന്നു. എന്നാ പിന്നെ നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം പെട്ടെന്ന് തന്നെ കാറെടുത്ത് വരുണും പിന്നാലെ പോകുന്നു. വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. അവിടെ സുകുമാരി മുത്തശ്ശി പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പ്രിയങ്ക കണിമംഗലത്തെത്തിയിരിക്കുന്നു. സുകുമാരി പറയുന്നു, എടി നീ നിന്റെ അച്ഛനോട് സംസാരിച്ചതേ എന്തോ ഒരു വലിയ കൊലക്കുറ്റം ചെയ്തതുപോലെ നിന്റെ അമ്മ പറഞ്ഞോണ്ട് നടക്കാണ്. കുടുംബത്തിനെ ചതിച്ചവളെ കുറിച്ച് ഒരു വാക്കുപോലും നിന്റെ അമ്മയുടെ വായിന്ന് വരുന്നില്ലല്ലോ. എനിക്കറിയാം മുത്തശ്ശി, അമ്മയും അച്ഛനും അങ്ങനെ പെരുമാറൂ എന്ന് പ്രിയങ്ക പറയുമ്പോൾ സുകുമാരി പറയുന്നു, അതൊരു വശത്ത് കിടക്കട്ടെ, കണിമംഗലത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. കുഴപ്പമുണ്ട്. രാധിക പുറപ്പെട്ടു പോയെങ്കിലും വരുൺ ഇപ്പോഴും അവളെ തേടി നടക്കുകയാണ്. എന്തെങ്കിലും കാരണവശാൽ വരുൺ അവളെ കണ്ടെത്തിയാൽ പിന്നെ അവരെ തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വരുണിനെ ഇനി നീ നിന്റെ നിയന്ത്രണത്തിൽ നിർത്തണം. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, നീ വരുൺ എവിടെയാണെന്ന് പോലും എനിക്ക് അറിയില്ല മുത്തശ്ശി, ഫോൺ വിളിച്ച് ചോദിക്കണമെന്ന് മുത്തശ്ശി. മറുപടി എന്തായിരിക്കുമെന്ന് മുത്തശ്ശിക്ക് അറിഞ്ഞൂടെ? ഇനി എന്നെ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ലെന്ന് പ്രിയങ്ക. എടി, ഇത്രയും കാലം നമ്മൾ ജയിച്ചു നിന്നില്ലേ? വരുണിന് അവളോട് ഇഷ്ടമാണ് എന്ന് അറിഞ്ഞിട്ടും അവളെ രഹസ്യമായി അവളെ ഇഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞിട്ടും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ലേ? ഇനിയും അങ്ങനെ തന്നെ വേണം. നീ വിളിച്ചിട്ട് വരുൺ വരുന്നില്ല എങ്കിൽ പത്മിനിയെ കൊണ്ട് വിളിപ്പിക്കണം. കരഞ്ഞ് കാല് പിടിച്ചോ പത്മിനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞോ അവനെ ഇവിടെ തിരിച്ചെത്തിക്കാൻ പറയണം. എന്നിട്ട് നിന്റെ അടുത്തെത്തിയാൽ പിന്നെ അവനെ പുറത്തേക്ക് വിടരുത്. പ്രിയങ്ക പറയുന്നു, അമ്മ ഞാൻ എന്ത് പറഞ്ഞാലും അത് ചെയ്യും. ഇതിപ്പോ അമ്മയോട് തന്നെ പറയാം അല്ലേ മുത്തശ്ശി? ഈ സംസാരം അവിടുത്തെ കണിമംഗലത്തെ മുത്തശ്ശി കേൾക്കുന്നുണ്ട്, മറഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുന്നു. സുകുമാരി വീണ്ടും പറയുന്നു, പത്മിനിയെയും പരമേശ്വരനെയും നീ കയ്യിലെടുക്കണം. അവർക്ക് നിന്റെ അവസ്ഥയിൽ എത്രമാത്രം സങ്കടം തോന്നിയോ അതാണ് നിന്റെ ജയം. മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അച്ഛനും അമ്മയും ചെറിയമ്മയും ചേച്ചിയൊന്നും കുഴപ്പമില്ല, മുത്തശ്ശിയാണ് പ്രശ്നം. അവരാണ് ഇതിനെ കൂടെ പിടിച്ചു കൊടുക്കുന്നത്.
നിന്റെ സ്ഥലത്ത് ഞാനായിരുന്നെങ്കിൽ അവളെ ജയഭാരതിയെ ഇപ്പോ കൊന്നിട്ടുണ്ടാവുമായിരുന്നേനെ. കുടുംബത്തിന് പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞ് കെട്ടിലമ്മ ചമഞ്ഞ് നടന്നാൽ പോരാ, അതിന്റെ ഗുണം കാണിക്കണം. വരട്ടെ, എന്നെങ്കിലും ഒരു ദിവസം അവരെ എന്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ അവർക്ക് കൊടുത്തോളാം. പിന്നെ തൽക്കാലം ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യുന്ന മുത്തശ്ശി. ഞാൻ അമ്മയെ കൊണ്ട് വരുണിനെ വിളിപ്പിക്കാം, ഞാനൊന്നും വിട്ടുകൊടുക്കില്ലെന്നും പ്രിയങ്ക പറയുന്നു. അങ്ങനെ പറയേ, അങ്ങനെ ഒരു തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചാൽ വഴി വെട്ടാനുള്ള ആയുധം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? എന്നാ വെച്ചോ എന്ന് പറഞ്ഞ് സുകുമാരി ഫോൺ വെച്ചു. ഇതെല്ലാം കണിമംഗലത്തെ മുത്തശ്ശി കേൾക്കുകയും പെട്ടെന്ന് പ്രിയങ്ക വരുന്നതിന് മുമ്പ് തന്നെ ഇവിടുന്ന് മാറിക്കളയുകയും ചെയ്യുന്നു. തുടർന്ന് രാധികയും ശ്യാമയും കാണിക്കുന്നു. രാധിക ശ്യാമയുടെ മടിയിൽ കിടന്ന് യാത്ര ചെയ്യുകയാണ്. അതിന് പിറകെ തന്നെ വരുണും പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കണിമംഗലത്തെ മുത്തശ്ശി വരുണിനെ ഫോൺ ചെയ്യുന്നുണ്ട്. നീ രാധികയെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, കണ്ടു മുത്തശ്ശി, ഞാൻ അവരുടെ പിന്നാലെയുണ്ടെന്ന് പറയുന്നു. പിന്നാലെയോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഫിദാമേടവും രാധികയും താമസിക്കുന്ന സ്ഥലത്താണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷേ അപ്പോഴത്തേക്കും അവർ പുറത്തേക്ക് പുറപ്പെട്ടായിരുന്നു. എങ്ങോട്ടാണ് അവരുടെ യാത്രയെന്ന് അറിയില്ല. പിന്നെ പെട്ടെന്ന് ചെന്ന് ബഹളമുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ഫോളോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. രാധികയും കൊണ്ടല്ലാതെ ഒരു കാരണവശാലും നീ തിരിച്ചു വരരുത്. ഇവിടെ നിന്ന് പല കോളുകളും നിനക്ക് വരും. അത് ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ടുമാവാം. ഒരു കോളും നീ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് മുത്തശ്ശി. പ്രിയങ്കയ്ക്ക് അവളുടെ മുത്തശ്ശിയുടെ കനത്ത നിർദ്ദേശങ്ങൾ എന്തോ കിട്ടിയിട്ടുണ്ടെന്നും അവൾ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നും പത്മിനിയെ കൊണ്ട് നിന്നെ വിളിപ്പിക്കാനാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് കോള് അറ്റൻഡ് ചെയ്യേണ്ട എന്നാണ് മുത്തശ്ശി പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ വരുൺ പറയുന്നു, ഇല്ല മുത്തശ്ശി, ഇനിയെങ്കിലും ഞാൻ ശക്തമായ തീരുമാനം എടുത്തില്ലെങ്കിൽ രാധിക എനിക്ക് നഷ്ടമാകും. ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും മറച്ചു പിടിക്കുന്ന എന്നോടുള്ള സ്നേഹം ഈ ലോകത്തിനെ കൊണ്ട് ഈ ലോകത്തിന് മുന്നിൽ അയാളെ എന്റെ സ്വന്തമാണെന്ന് പറയിപ്പിച്ചേ പറ്റൂ. മുത്തശ്ശി പറയുന്നു, മോൻ ധൈര്യമായി മുന്നോട്ട് പൊയ്ക്കോളൂ. ഈ ലോകത്തെ ഒരു ശക്തിക്കും നിങ്ങൾ ഒരുമിക്കുന്നത് തടയാൻ കഴിയില്ല. മുത്തശ്ശി നിങ്ങളുടെ കൂടെ തന്നെയുണ്ടെന്ന് പറയുന്നു. നീ ഫോൺ വെച്ചോ, ഞാൻ ആദ്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ വരുൺ ഫോൺ വെച്ചു. അങ്ങനെ വരുൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് പത്മിനിയെ കാണിക്കുന്നുണ്ട്. പത്മിനി പ്രിയങ്കയോട് പറയുന്നു, വരുൺ എന്തോ അത്യാവശ്യത്തിന് പുറത്തിറങ്ങിയതല്ലേ, ഇപ്പോ നീ തിരിച്ചു വിളിക്കുന്നത് എന്തിനാ എന്ന്. പ്രിയങ്ക പറയുന്നു, എനിക്കെന്തോ ഒരു നിമിഷം പോലും വരുണിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല അമ്മേ. അമ്മയ്ക്കറിയാലോ, ഞാൻ വിളിച്ചാൽ വരുൺ വാശി കാണിക്കും. അമ്മ വരുണിനെ ഒന്ന് വിളിക്കേ, എന്നിട്ട് ഇവിടേക്ക് വരാൻ പറയും. ഞാൻ വിളിച്ചാലും അവൻ ചിലപ്പോ എന്നെ പത്മിനി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞാലും ചിലപ്പോ വരുൺ എന്നെ കളിയാക്കും. പക്ഷേ അമ്മയുടെ ശബ്ദം ഒന്ന് ഇടറിയാൽ ആ നിമിഷം വരുൺ ഇവിടെ എത്തും. പ്ലീസ് അമ്മേ എന്നൊക്കെ പറയുന്നു. ശരി, ഞാൻ വിളിക്കാമെന്ന് പത്മിനി. അവിടേക്ക് മുത്തശ്ശി വന്നു. വരുണിനെ ഇപ്പൊ വിളിക്കണ്ട എന്നെ മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, എന്ത് പറ്റിയെന്ന്. മുത്തശ്ശി പറയുന്നു, ഞാനിപ്പോ അവനെ വിളിച്ചിരുന്നു. ഓഫീസിലെന്തോ ബിസിനസ്സുകാരോടൊപ്പം അവനെന്തോ ദൂരെ ദൂരെ പോയിരിക്കുകയാണ്, അവനെ ശല്യപ്പെടുത്തണ്ട. പ്രിയങ്ക പറയുന്നു, അമ്മ വിളിക്കമ്മേ, ആരുടെ കൂടെ പോയാലും അമ്മയുടെ കോൾ എടുക്കാതിരിക്കില്ലല്ലോ, എന്തിനാ വാശി കാണിക്കുന്നത്? അവൻ ബിസിനസ് കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഈ കുടുംബത്തിലെ എല്ലാവരുടെയും തീരുമാനമാണ്. അതാരും തെറ്റിക്കരുത്, മനസ്സിലായോ പത്മിനി എന്ന് ചോദിക്കുന്നു. ശരിയെന്ന് പത്മിനി. അവൻ വരാത്തത് കൊണ്ട് ഇവിടെ ആരും വെള്ളമിറങ്ങാതിരിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇങ്ങനെ അഭിനയിച്ചാലല്ലേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ.
എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്മേ, മുത്തശ്ശിക്ക് എപ്പോഴും എന്നോട് പരിഹാസമാണ്. എല്ലാവർക്കും വലിഞ്ഞു കയറി വന്ന രാധികയെ മതി, അന്തസ്സോടെ മുൻവാതിൽ വഴി വന്ന പ്രിയങ്കയെ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക പോകുന്നുണ്ട്. പത്മിനി അതിനെപ്പറ്റി ചിന്തിക്കുന്നു. തുടർന്ന് മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ പിറകെ പ്രിയങ്ക വന്നിട്ട് പറയുന്നു, മുത്തശ്ശി ഒന്ന് നിന്നേ. മുത്തശ്ശി പറഞ്ഞത് കള്ളമല്ലേ? വരുൺ പോയിരിക്കുന്നത് ബിസിനസ്സിനല്ലല്ലോ, രാധികയെ തേടിയല്ലേ? എല്ലാം മുത്തശ്ശിക്കറിയാം. എന്തിനാ എന്നിട്ട് ഇങ്ങനെ കള്ളം പറയുന്നത്? കാണിമംഗലത്ത് വന്നു കയറിയതിനു ശേഷം നീ പറഞ്ഞു കൂട്ടിയ നുണകളുടെ ഒരു മൊത്തം കണക്ക് നിനക്ക് വേണോ? പ്രിയങ്ക പറയുന്നു, ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഇതല്ല. വരുൺ രാധികയെ തേടിപ്പോയതാണെന്ന് മുത്തശ്ശിക്ക് അറിയില്ലേ? അങ്ങനെ അവൻ തേടിപ്പോയെങ്കിലേ എന്താ കുഴപ്പം? അവനവന്റെ പെണ്ണിനെ തേടിപ്പോയതല്ലേ, അവൻ താലി കെട്ടിയ പെണ്ണിനെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് നാണമില്ലേ ഇങ്ങനെ പറയാൻ? നാണം വേണ്ടത് നിനക്കല്ലേ മോളെ? നീ എന്തിനാ ഇപ്പോ ശ്രമിക്കുന്നത്? ഇവിടത്തെ കെട്ടിലമ്മയാവാനാണോ അതോ വരുണിന്റെ മനസ്സിൽ കയറി കൂടാനോ? എടി, നീ ഉണ്ടാക്കുന്ന കള്ളക്കഥകൾ കുറച്ചു ദിവസം ഇവിടെ ആരെങ്കിലും വിശ്വസിക്കുമായിരിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ നിന്റെ തനിനിറം എല്ലാവർക്കും മനസ്സിലാകും. എനിക്കും വരുണിനും മനസ്സിലായതുപോലെ. അതുകൊണ്ട് അർഹതയില്ലാത്ത ഒരു സ്ഥാനത്തിന് വേണ്ടി നീ കണിമംഗലത്ത് തുടരണ്ട, ഇറങ്ങിപ്പോകാൻ നോക്ക് പെണ്ണെ. ഇത് കേട്ട് പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, അയ്യടാ മുത്തശ്ശിയുടെ പദ്ധതി കൊള്ളാം, പക്ഷെ അതിൽ നിന്ന് തരാൻ എനിക്ക് മനസ്സില്ല. വരുണിനെ കൊണ്ടും രാധികയെ കൊണ്ടും മുത്തശ്ശിയെ കൊണ്ടും വരുണിനെ കൊണ്ടും രാധികയെ കൊണ്ടും മുത്തശ്ശിയാണ് ഇത് ചെയ്യിപ്പിക്കുന്നത് എന്ന് എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കാൻ കഴിയും. അങ്ങനെ വന്നാൽ പിന്നെ മുത്തശ്ശിക്ക് എല്ലാവരും തരുന്ന ബഹുമാനം എന്തായിരിക്കുമെന്നറിയോ? മുത്തശ്ശി പറയുന്നു, മോളെ അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് മുത്തശ്ശിയെ കണിമംഗലത്തുനിന്ന് നീ ഇറക്കി വിടുവോടി? കണിമംഗലത്ത് ഒന്നിച്ചു നിൽക്കുന്നവരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തിട്ട് മുളപ്പിക്കാമെന്ന് നിനക്കൊരു തോന്നലുണ്ട് എങ്കിൽ അത് ഈ കുടുംബത്തിൽ നടക്കില്ല. സത്യത്തിൽ എനിക്ക് നിന്നെയല്ല കയ്യിൽ കിട്ടേണ്ടത്. നിന്നെ കൊണ്ട് ഈ വേഷം മുഴുവനും കെട്ടിക്കുന്ന നിന്റെ മുത്തശ്ശിയല്ലേ സുകുമാരിയമ്മ, അവരെയാണ് എൻ്റെ കയ്യിൽ കിട്ടേണ്ടത്. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ അനുസരിച്ച് അത് ഒരുപാട് വൈകുമെന്ന് തോന്നുന്നില്ല. മുത്തശ്ശിയുടെ മോളുടെയും കണക്ക് അപ്പോൾ ഞാൻ ഒന്നിച്ച് തീർത്തോളാം. കുടുംബജീവിതം എന്ന് പറയുന്നത് നിന്റെ ചിന്തയ്ക്കും അപ്പുറത്തുള്ള ഒരു കാര്യമാണ്. അവിടെ ഭീഷണിപ്പെടുത്തലും പിടിച്ചുവാങ്ങലുമല്ല, മനസ്സറിഞ്ഞു കിട്ടണം. വരുണിന്റെ മനസ്സറിഞ്ഞുള്ള സ്നേഹമുണ്ടല്ലോ, അത് കിട്ടുന്നത് ഒരു പെണ്ണിന് മാത്രമാണ്, രാധികയ്ക്ക്. അതില്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അവസാനം ഭ്രാന്ത് പിടിച്ച് നീ അലയേണ്ടി വരും. മനസ്സിലായോടി നിനക്ക്? എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക അവിടെ നിന്നും പോയി. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണസേവ ആശ്രമത്തിലേക്ക് വന്നിരിക്കുകയാണ് രാധികയും കൂട്ടി ശ്യാമ. അവിടേക്ക് വരുണും എത്തിയിരിക്കുന്നു. ആശ്രമത്തിലേക്ക് എന്തിനാ പോയത് എന്ന് വരുൺ വിചാരിക്കുന്നു. രാധികയും ശ്യാമയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. മോളെ, ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു. ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ തന്നെ മനസ്സിൽ എന്തോ ഒരു സമാധാനം എന്ന് രാധിക. ഇതൊക്കെ താൽക്കാലികമാണ്, മനസ്സിനെ വിഷമിപ്പിക്കുന്ന തീരുമാനം എടുക്കരുത് എന്ന് ശ്യാമ രാധികയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അത് കേട്ട് നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.